നമസ്കാരം. അഞ്ചാമത് അഖില ഭാരത പാണ്ഡവീയ മഹാസത്രത്തിന് Thrikkodithanam ത്ത് അരങ്ങുണരുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ മധ്യതിരുവിതാംകൂറിലെ പാണ്ഡവ ക്ഷേത്രങ്ങളായ തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ എന്നീ ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി നടന്നു വന്ന മഹാസത്രം, പാണ്ഡവീയ മഹാസത്രം ഇക്കുറി അഞ്ചാം തവണ നടക്കുന്നത് പാണ്ഡവരിൽ ഇളയ സഹോദരനായ സഹദേവൻ്റെ തേവാരമൂർത്തി കുടികൊള്ളുന്ന Thrikkodithanam മഹാക്ഷേത്രത്തിലാണ്. ഇതിൻ്റെ ആദ്യ പടിയെന്നോണം, ഈ ഒരു സത്രത്തിൻ്റെ ആദ്യ പടിയെന്നോണം ഇന്ന് വിളംബര സത്ര വിളംബരം നടന്നു. Thiruvithamkoor Devaswom board president advocate P S പ്രശാന്താണ് വിളംബരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള രക്ത ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിന്നും വിളംബര ഘോഷയാത്രയും ക്ഷേത്രത്തിലേക്ക് കടന്നു വന്നു. നമുക്കെന്തായാലും അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. ഒപ്പം ക്ഷേത്ര ഇവിടുത്തെ Thrikkodithanam ക്ഷേത്ര ഭാരവാഹികൾ ഈ സത്രത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, വരാനിരിക്കുന്ന സത്രത്തിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
ॐ नमो नारायणाय। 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 ॐ नमो नारायणाय।
ദിവ്യ ദർശ ദർശനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ഐഡിയ കൊണ്ടുവന്നതും ഈ സർക്യൂട്ട്, ഇങ്ങനൊരു സർക്യൂട്ട് ഉണ്ടാക്കിയെടുത്തൊരു K S R T C service തുടങ്ങി ഇതൊക്കെ ചെയ്തത് അങ്ങാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അങ്ങയുടെ തട്ടകത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവം വന്നെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ വിളംബരം കഴിഞ്ഞിരിക്കുന്നു. ഇനി എണ്ണപ്പെട്ട നാളുകളാണ്. എങ്ങനെയാണ് ഈ എണ്ണപ്പെട്ട നാളുകളിലുള്ള പ്രവർത്തനം ഇനി മുന്നോട്ട്?
ഈ pandaveeyasathram അതിൻ്റെ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ അതൊക്കെ വരുന്നത് ഇപ്പം ആരെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നല്ല, മറിച്ച് ഇത് ആയിരത്താണ്ടുകളായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ തുടർച്ചയാണ്. ഈ ക്ഷേത്രത്തിലടക്കം ഈ അഞ്ച് ക്ഷേത്രങ്ങളിലും ദർശനം നടത്താൻ എത്തുന്ന ഭക്തജനങ്ങൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്നേ ദിവസവും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ ആരെയും സ്വാഗതം ചെയ്യാൻ ബോർഡ് വെക്കുന്നതുകൊണ്ടോ വഴി കാണിക്കാൻ ആരോ ഇട്ടതുകൊണ്ടോ ഒന്നും അല്ല ഇവിടെ എത്തിയത്. ഇത് ആയിരത്താണ്ടുകളുടെ വിശ്വാസത്തിൻ്റെ തുടർച്ചയാണ്.
ഈ സൂചിപ്പിച്ചതുപോലെ ഈ നാടിനെ ഒരു വലിയ യശസ് ഉയർത്തുന്ന രീതിയിലുള്ള ഒരു ഉത്സവമാണ്, സത്രമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ മുന്നൊരുക്കങ്ങളാണ് ഭക്തജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളാണ് ഇതിനുവേണ്ടി ചെയ്യുന്നത്? ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസമാണ്, മൂന്ന് മാസം ഇല്ല.
തൃക്കൊടിത്താനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ ഏറെ അഭിമാനമുള്ളൊരു കാര്യമാണ് ഈ മഹാസത്രം ഇവിടെ നടക്കാൻ പോകുന്നത്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും അഞ്ചാമത്തെ ക്ഷേത്രമായിട്ടുള്ള തൃക്കൊടിത്താനത്ത് ഇത് നടക്കുമ്പോൾ ഞങ്ങളെല്ലാം മറന്ന് എല്ലാവരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാവിധമായ അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകും. അതോടൊപ്പം മുഴുവൻ ജനങ്ങളുടെയും സഹായത്തോടു കൂടി ഈ സത്രം ഒരു മഹാസംഭവമാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലായിടത്തും നാല് സത്രവും വളരെ സക്സസ് ആയിരുന്നു. അഞ്ചാമത്തെ ഇതും സക്സസ് ആകുമെന്ന് ഭഗവാനിൽ വിശ്വസിക്കുന്നു. അത്രേ ഉള്ളൂ.
അല്ല, ഈ പറഞ്ഞതുപോലെ ഓരോ പ്രദേശത്താണ് ഈ ക്ഷേത്രങ്ങൾ ഇരിക്കുന്നതെങ്കിലും ഈ ഒരു ഉത്സവം വരുമ്പോൾ എല്ലാവരും ഒരു മെയ് എല്ലാവരും ഒരേപോലെ നിന്ന് ചെയ്യും.
എല്ലാ എല്ലാ ക്ഷേത്രം ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളെല്ലാം കൂടെ ഒത്തൊരുമിച്ചാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടായിരിക്കും അതിനകത്ത്. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രത്തിൻ്റെ ഏകോപന സമിതിയാണ് ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഈ അഞ്ച് ക്ഷേത്രത്തെയും ബാധകമാണ്. അപ്പോൾ അഞ്ച് ക്ഷേത്രത്തിലെ ആൾക്കാർ പരസ്പരം യോജിച്ചിട്ട് പ്രവർത്തിക്കും. അങ്ങനെ സക്സസ് ആകും.
പഞ്ചദിവ്യദേശ ദർശൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ നാല് വർഷവും അതിഗംഭീരമായിട്ട് സത്രം എന്ന ഒരു പ്രോഗ്രാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചത് തുടങ്ങിയത് തൃച്ചിറ്റാറ്റാണെങ്കിലും അതിന് ആദ്യം അത്ര ഒരു പ്രാതിനിധ്യം കുറഞ്ഞു പോയെങ്കിൽ പോലും അതിഗംഭീരമായിട്ട് അവർ നടത്തി. അഞ്ച് ക്ഷേത്രങ്ങളുടെയും ഒരു കൂട്ടായ്മയോടുകൂടി തുടങ്ങിയത് അവിടെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അതിനുശേഷം തൃപ്പുലിയൂരായാലും തിരുവാറന്മുളയായാലും അതിനുശേഷം വന്ന തിരുവൻവണ്ടൂരിലും ഗംഭീരമായി നമുക്ക് സത്രം നടത്തുവാൻ സാധിച്ചു. ഒരു കൂട്ടായ്മയുടെ വിജയം നമുക്കവിടെ പ്രതിഫലിക്കുകയുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യത്തെ സത്രത്തിൻ്റെ വൻ വിജയത്തിന് ശേഷം ഇപ്രാവശ്യം തൃക്കൊടിത്താനത്ത് മെയ് മാസം പത്താം തീയതി ആരംഭിക്കാൻ പോകുന്ന മഹാസത്രത്തിന് തിരുവൻവണ്ടൂർ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും തിരുവൻവണ്ടൂരിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവുമെന്നും അതിന് ഭംഗിയായി അത് നടത്തുവാൻ ഉള്ള ആശംസകളും നേർന്നുകൊള്ളുന്നു.
പുലിയൂർ ക്ഷേത്രത്തിനെ പ്രതിനിധാനം ചെയ്ത് വന്നതാണ്. രണ്ടാമത്തെ സത്രം നടന്ന പുലിയൂരിലായിരുന്നു. അഞ്ച് പാണ്ഡവന്മാരാൽ പ്രതിഷ്ഠിതങ്ങളായ അല്ല അവരാൽ അവരുടെ ആരാധനാമൂർത്തികളായ ക്ഷേത്രങ്ങളും പരസ്പര ബന്ധിതമാണ്. സഹോദരന്മാരുടെ സ്ഥാനമാണ്. വൈഷ്ണവരെ എല്ലാ ദേശത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഈ തൃപ്പുലിയൂർ ക്ഷേത്രത്തിലാണ് രണ്ടാമത്തെ സത്രം നടന്നത്. തമിഴിൽ നിന്ന് ധാരാളം ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് വരാറുണ്ട്. അവർ ഈ ഭഗവാന്മാരെ വിളിക്കുന്ന മറ്റൊരു രീതിയിലാണ്.
തൃച്ചിറ്റാറ്റ് ദേവനെ അവർ വിളിക്കുന്നത് ഇമയവരപ്പൻ എന്നാണ്. ഇമയവരപ്പൻ എന്ന് വിളിക്കുമ്പോൾ ദേവന്മാർക്ക് പ്രിയങ്കരൻ, അവരുടെ നാഥൻ. തൃപ്പുലിയൂരപ്പനെ വിളിക്കുന്നത് മായപ്പിരാൻ എന്നാണ്. തൃച്ചിറ്റാറ്റമ്മ അല്ല ആറന്മുളയപ്പനെ, തിരുവാറന്മുളയപ്പനെ വിളിക്കുന്നത് തിരുക്കുറളപ്പൻ എന്നാണ്. അത് തിരുക്കുറൾ ഗീത ഓതിയ അപ്പൻ എന്നുള്ള രീതിയിൽ അതുതന്നെയാണ് പാർത്ഥസാരഥിയായിട്ട് പിന്നീട് സംസ്കൃതീകരിച്ച് മാറിയത്. അത് തിരുവൻവണ്ടൂരിലെത്തുമ്പോൾ പാമ്പണയപ്പനാവും. പാമ്പണ പാമ്പിനെ സ്വീകരിച്ച അപ്പൻ, അതായത് അനന്തപത്മനാഭൻ തന്നെ. ഇവിടെ എത്തുമ്പോൾ അവർ പറയുന്ന അർപ്പുത നാരായണൻ, അവരുടെ രീതിയിൽ അർപ്പുതം, അത്ഭുത നാരായണനാണ്. അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിവുള്ള ദേവനാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം വൈഷ്ണവ തിരുപ്പതികളിൽ ഇതിനുള്ള പ്രാധാന്യം പഞ്ച ദിവ്യദേശ ദർശന ദർശനത്തിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ക്ഷേത്ര ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ക്ഷേത്ര സമിതികളും ചേർന്ന് ആചരിച്ചു വരുന്നുണ്ട്. ഈ അഞ്ചാമത് സത്രം ഒരു ചക്രം പൂർത്തിയാക്കുകയാണ്. അഞ്ചാമത്തെ സത്രം ഇവിടെ നടക്കുന്നത് അതൊരു വൻ വിജയമാകും, അതൊരു അത്ഭുതമാകും. അത്ഭുത നാരായണൻ്റെ സന്നിധിയിൽ നടക്കുന്ന ഈ സത്രം ഒരു അത്ഭുതമായി മാറ്റാൻ ഭഗവാന് സാധിക്കും. മറ്റ് ക്ഷേത്രങ്ങളുടെ സഹകരണവും ഉണ്ടാകും.
എല്ലാവർക്കും നമസ്കാരം. Thrikkodithanam മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക്, ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത രണ്ട് ഭഗവാന്മാർ, അത്ഭുത നാരായണമൂർത്തിയും പടിഞ്ഞാറേ നടയിൽ തുല്യ പ്രാധാന്യത്തോടുകൂടി നരസിംഹമൂർത്തിയും വാണരുളുന്ന മഹാക്ഷേത്രമാണ്. പൗരാണികതയും ചരിത്രവും നിറഞ്ഞു നിൽക്കുന്ന ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ മൈതാനത്തിൻ്റെ ചുറ്റുപാടുകൾ ഒരു ഭക്തജനം കൈകൂപ്പി നടക്കുമ്പോൾ നോക്കുന്ന ഇടങ്ങളൊക്കെ തന്നെ ചരിത്ര സ്മാരകമായാണ് നിലകൊള്ളുന്നത്. ഐതിഹ്യ സമ്പുഷ്ടമാണ്. അതേപോലെ തന്നെ മനുഷ്യ ജീവിതത്തിൽ ആശ്രയമായി മാറുന്ന അവൻ്റെ വിശ്വാസം, ആ വിശ്വാസത്തെ കാത്തുരക്ഷിക്കുന്ന അത്ഭുത നാരായണ മൂർത്തിയുടെ തിരുസന്നിധിയിലേക്കാണ് അഞ്ചാമത് അഖിലഭാരത പാണ്ഡവീയ മഹാസത്രം എത്തിച്ചേരുന്നത്. എല്ലാവരുടെയും മനസാലെയുള്ള ഒരു അർപ്പണമാണ് ഈ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന മഹാസത്രത്തിലേക്ക് കടന്നു വരേണ്ടത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.